ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത് ഒരു P P P model port ഇവിടെ ആരംഭിക്കണമെന്നാണ്. അതിന് മാരിടൈം ബോർഡ് മുൻകൈ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ആ P P P model port വരുമ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു മീറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി, ഫെബ്രുവരി ഇരുപത്തെട്ടിന് ponnani വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു പോർട്ട് വികസിപ്പിക്കാൻ കഴിയുന്നത് പൊന്നാനി മാത്രമാണ് ഇതിനെ സംബന്ധിച്ച്. രണ്ടാമത്തത് പി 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 മോഡൽ തന്നെ ബീച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് ഇൻവെസ്റ്റേഴ്സ് ഇപ്പോൾ തയ്യാറാണ് പലരും. നല്ലൊരു മനോഹരമായ ബീച്ച് പൊന്നാനിയിലില്ല എന്നാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മളെ കോഴിക്കോടിനൊക്കെ സമാനമായിട്ടുള്ള രൂപത്തിലേക്ക് ഒരു നല്ലൊരു ബീച്ച് ഇവിടെ വരണം. അതിനെല്ലാവിധ സാധ്യതകളുമുള്ളതാണ്. ഇപ്പം തന്നെ നമുക്കറിയാം, ഈ കർമ്മ റോട്ടിലൊക്കെ ഇഷ്ടംപോലെ ആഭ്യന്തര ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് പൊന്നാനി.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, Ponnani.